കൊണ്ട്
ഹലോ ഫ്രണ്ട്സ്, ജിങ്കാല.
ഇതല്ലേ
നമ്മൾ താരേക്കാടുള്ള പാലക്കാട് താരേക്കാടുള്ള സുഡിയോയിൽ വന്നിരിക്കുകയാണ്. സുഡിയോയിൽ നല്ല പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട് കണ്ടോ. നല്ല പ്രിൻ്റഡ് ഐറ്റംസ് ആട്ടോ, ഇഷ്ടം പോലെ. ഇതിട്ട് കഴിഞ്ഞാൽ ബൊമ്മക്കുട്ടികളെ മാതിരി ഉണ്ടാവും, കാണാൻ നല്ല രസമായിരിക്കും ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, നല്ല രസമുള്ള ഐറ്റം. ഞാൻ ഇവിടെ ഇടയ്ക്ക് എൻ്റെ വൈഫ് ഇവിടുന്ന് ഒരു സംഭവം വാങ്ങിച്ചിട്ട് അത് ഇടുമ്പോൾ ഞാൻ പറയും, നീ ബൊമ്മക്കുട്ടി മാതിരി നല്ല രസമുണ്ട് കേട്ടോ പറയും. പിന്നെ അതുപോലത്തെ ഐറ്റംസ് ഒന്നും കിട്ടിയിട്ടില്ല. ചില സമയത്ത് വരും, എല്ലാ സമയത്തും നമ്മൾ സുഡിയോയിൽ കയറാൻ പറ്റില്ലല്ലോ. ചില സമയത്തൊക്കെ നല്ലത് വരും. അപ്പോൾ ഇപ്രാവശ്യം പോയപ്പോൾ നമ്മളത് കണ്ടു. നല്ല നല്ല കളക്ഷനാട്ടോ, നല്ല കളക്ഷൻ പറഞ്ഞാൽ അടിപൊളി കളക്ഷനാണ്. സുഡിയോയിൽ വന്നാൽ നമുക്ക് വേർത്താം. നമുക്ക് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു കൊല്ലമൊക്കെ സുഖമായിട്ട് യൂസ് ചെയ്യാം, അല്ലേ? റഫായിട്ട് യൂസ് ചെയ്യാനും കുഴപ്പമില്ല. One six hundred seven hundred ആ റേഞ്ചിലേ ഉള്ളൂ, വലിയ വിലയില്ല. സൂപ്പർ ക്വാളിറ്റി ആട്ടോ. ഇവരുടെ നല്ല സ്റ്റിച്ചിങ്ങും നല്ല മോഡലാട്ടോ ശരിക്കും പറഞ്ഞാൽ. കണ്ടോ, നല്ല ക്ലോത്താണ് ഇവരുടെ. അപ്പോൾ സുഡിയോയിൽ വന്നു കഴിഞ്ഞാൽ എന്തായാലും തിരഞ്ഞെടുത്ത് പോകാൻ നല്ല രസമാണ്. എൻ്റെ വൈഫായിട്ട് നിന്നിങ്ങനെ കൂറ തിരിയണ പോലെ തിരിയുന്നുണ്ട്, ഏതെടുക്കണം പറഞ്ഞിട്ട്.
കൈ വിടർത്തി പിടിക്ക്.
ഇത് കണ്ടില്ലേ, ചിക്കൻ ആലിയാക്കട്ട്, ആലിയാക്കട്ട് അങ്ങനെ എന്തോ ആണ് ഇതിന് പറയുക. എനിക്ക് വലിയതറിയില്ല, എന്നാലും പോലും നമ്മളങ്ങനെ ഒപ്പിച്ച് പോവും.
ഇങ്ങനെയുണ്ടല്ലേ?
നല്ല നല്ലൊരു വെറൈറ്റി ആട്ടോ, നല്ല രസമാണ്. ഇത് മേലെ ഈ ടോപ്പൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് മേലെ ഇപ്പോൾ ഒരു കോട്ടൊക്കെ വരുന്നുണ്ട്, ആ ഒരു ടൈപ്പാണ് ഇതൊക്കെ.
എവിടെയെങ്കിലൊക്കെ ന്യൂ ഇയറിന് ആഘോഷത്തിനൊക്കെ പറ്റും.
അല്ലെങ്കിൽ ഒരു ഈവനിങ് പാർട്ടിക്ക് പറ്റും സിൽക്കിൻ്റെ.
ഇതൊക്കെ സിൽക്കി ടൈപ്പാകുമ്പോൾ സീ ത്രൂ ആണ്, പക്ഷെ ഉള്ളിൽ നമുക്ക് വേറെ എന്തെങ്കിലും ഇട്ടിട്ട്
സിമ്പിൾ അല്ലത്,
സിമ്പിള്. ആ, അതാ പറഞ്ഞു, എവിടെയെങ്കിലും പോകുമ്പോൾ ഇടാൻ പെട്ടെന്ന്.
വേണം ഇടാൻ പറ്റുന്നത്. നല്ല പ്രിൻ്റഡ് ഐറ്റംസാണ് കേട്ടോ, നല്ല രസമുണ്ടല്ലേ കാണാൻ തന്നെ.
പക്ഷെ തുന്നാണ്.
ഇത് നല്ല എനിക്കിഷ്ടപ്പെട്ടു, ഈ കളറും നല്ലൊരു വെറൈറ്റി ആട്ടോ ശരിക്കും പറഞ്ഞാൽ.
ത്രീ നയൻറ്റി നയൻ.
പക്ഷെ ഒരു കാര്യമുണ്ട്, ചെറിയൊരു കോട്ടൺ മിക്സിങ് ആണ്. അപ്പോൾ നമുക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാൽ അയൺ ചെയ്യണം, അയൺ ചെയ്യാണ്ട് ഇടാൻ പറ്റില്ല കേട്ടോ. ഇതൊന്നും കുഴപ്പമില്ല, ഇത് കോട്ടൺ അല്ല, ഇത് മിക്സഡ് ആണ്. പക്ഷേ ഇത് നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്.
പക്ഷെ നെക്ക് ഡീപ്പ് ഒന്ന് ക്ലീൻ ചെയ്ത് എന്താ
ഇതിൻ്റെ കയ്യും ഒരു പ്രത്യേക രീതിയിലുള്ളൊരു യു കട്ടൊക്കെ ആയിട്ടുള്ള ഒരു ടോപ്പ്.
ത്രീ ഡബിൾ നയൻ
പിന്നെ കോട്ട് സെറ്റ് ഉണ്ട്, കോട്ട് സെറ്റ് രണ്ടും ടോപ്പും പാൻസും ഒരേമാതിരി, അങ്ങനെ ഇഷ്ടംപോലെ ഇപ്പോൾ ആൾക്കാർ ഇടുന്നുണ്ട്. ഇത് ലൈറ്റ് ഫെയ്ഡ് കളറാണ്.
വാരി വലിച്ചിട്ടിട്ടുണ്ടല്ലേ?
പിന്നെ ഇത് വില തന്നെ അവിടെ കാണുന്നില്ല, വലിച്ച് വാരിയിട്ടിട്ടുണ്ട് zudio.
ഇത് സിൽക്കാണ്
കാരണം ഓഫറാണ്, ഒരുപാട് ഓഫേഴ്സ് കൊടുത്തിട്ടുണ്ട്, വില കുറവാണ്. അപ്പോൾ വലിച്ച് വാരി അങ്ങ് ഇട്ടിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ മേലെ പോയി നോക്കുമ്പോഴാണ് അറിയുന്നത് വലിച്ച് വാരിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഓഫർ ഓഫർ പ്രൈസും കൂടെ കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ മേലേക്കാണ് വലിച്ചിട്ട്. സിക്സ് ഡബിൾ നയൻ ആട്ടത്, ഇത് സിക്സ് ഡബിൾ നയനിൽ വരുന്നതാണ്. നന്നായിട്ടില്ല, പ്രിൻ്റഡ് ബ്ലാക്ക് അല്ലെങ്കിൽ വൈറ്റ് പാൻസ് ഒക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിരിക്കും കണ്ടോ, നല്ല രസമുണ്ട് ഫ്ലവറൊക്കെ ആയിട്ട്. പിന്നെ ഇതും ഇതും നല്ല രസമാണ് ഈ കാണുന്നതും. ഈ കാണുന്ന വീനക്കൊക്കെ ആയിട്ട്, ഇതും വീനക്കാണ്. ഇതൊരു പ്യുവർ കോട്ടൺ ആണ്, പക്ഷെ കണ്ടാൽ പറയില്ല കോട്ടൺ ആണ്.
നീ വാങ്ങിച്ച അതേ ടൈപ്പാട്ടോ.
ക്ലോത്ത് അല്ലേ?
നമുക്കിത് അയൺ ചെയ്യണം, അയൺ ചെയ്യാണ്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
ഇതൊരു വേറെ വേറെ തരം, ആ ഇപ്പം കാണിച്ചത് തന്നെ അതിൻ്റെ വേറൊരു പാറ്റേൺ ആട്ടോ ഈ വരുന്നത്.
കിട്ടിയിട്ടില്ല.
സുഡിയോയിൽ ഒരുപാട് ഓഫേഴ്സ് കൊടുക്കുന്നുണ്ട്, ഒരുപാട് കളക്ഷനും വരുന്നുണ്ട്.
ഇടം പറയാം.
ഇപ്പോൾ എല്ലാവരും zudio പിന്നെ ബിഗ് ബസാർ അങ്ങനെ സ്മാർട്ട് ബസാറിലൊക്കെ പോയിട്ടാണ് ആളുകളൊക്കെ എടുക്കുന്നത്. ട്രെൻഡ്സിലൊക്കെ വന്നിട്ട് എടുക്കുന്നുണ്ട്. ഒരുപാട് ഒരുപാടൊരു എന്താ പറയുക, നല്ലൊരു ഐറ്റംസാണ് കിട്ടുന്നത്, നല്ലൊരു പാറ്റേൺ ആണ് അവരുടെ.
ഒന്നുമില്ലല്ലോ.
ആലിയ കട്ട് ടൈപ്പാണ് കേട്ടോ ഒരുപാട് കണ്ടത് ഞാനവിടെ.
ഇതാ ഇങ്ങോട്ട് വാ.
ആലിയ കട്ട് വി നെക്ക് പോലെ വരുന്നത് ആലിയ കട്ടാണ് അത് വരുന്നത്.
ഇങ്ങോട്ട്.
അത് ഒരുപാട് ഒരുപാട് ഐറ്റംസിൽ ഒരുപാട് ഡിസൈനിലും പാറ്റേണിലും ഒരുപാട് കണ്ടു.
നല്ല കളറല്ലേ പിങ്ക്.
ത്രീ ഡബിൾ നയനിൻ്റെ ടോപ്സ് ആട്ടത്. ഇത് കോട്ടൺ മിക്സിങ് ടോപ്സ് ആണ് ത്രീ ഡബിൾ നയനിൽ വരുന്നത്. അതും ആളുകൾ വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്.
ഇതിൽ ഓരോന്ന് എടുക്ക് പൊന്നു.
കാരണം എല്ലാവരും നോക്കി ഇങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് വലിച്ച് വാരി ഇട്ടിട്ടുണ്ട്.
ത്രീ നയൻറ്റി നയനിൽ ഓരോന്ന് എടുത്ത് കാണിച്ചാൽ ആ ഗ്രീൻ എടുക്ക് ഫസ്റ്റ്, ആ മേലത്.
കുഴപ്പമൊന്നുമില്ല, കാരണം അവിടെ ഇതിന് വേണ്ടിയിട്ടാണല്ലോ വെച്ചിരിക്കുന്നത്.
ആ ഇത് നന്നായി.
ഒരുപാട് ആളുകളുണ്ട്, അവരപ്പോൾ തന്നെ വന്ന് മടക്കി വെക്കും. നല്ലൊരു പാറ്റേൺ, നല്ല ഡിസൈനാണ്. അല്ല ത്രീ ഡബിൾ നയനൊക്കെ നമുക്ക് ഒരു തുണി വാങ്ങിച്ച് സെറ്റ് ചെയ്യാൻ തന്നെ നമുക്ക് ബുദ്ധിമുട്ടാണ്.
ആ ഇത് ഇത്തിരി കൂടെ കട്ടിയുണ്ട്.
അപ്പോൾ നമുക്ക് ത്രീ ഡബിൾ നയനിലൊരു ടോപ്പ് തന്നെ കിട്ടുകയാണെങ്കിലോ ഡിസൈനും പാറ്റേണും നല്ല നമ്മുടെ അളവിനും കറക്റ്റായിട്ട്
നല്ല കളറല്ലേ ഇത്?
അയൺ ചെയ്യണം.
മീഡിയം എക്സൽ എല്ലാ സൈസിലും അവൈലബിൾ ആട്ടോ.
ആ ഗ്രീൻ തന്നെ.
അതാണ് ഏറ്റവും ഒരു ഇത്. നമ്മൾ എടുക്കുവാണെങ്കിൽ നമ്മളവിടെ പോയി ഇട്ട് നോക്കിയിട്ട് സൂട്ടായാൽ മാത്രം എടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ടൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, നല്ലൊരു പാറ്റേൺ ഇപ്പോൾ ഈ കാണുന്നത്.
കോട്ടും.
കോളർ നെക്ക് ഉണ്ട്, പിന്നെ വി നെക്ക് ഉണ്ട്, യു നെക്ക് ഉണ്ട്, എല്ലാം എല്ലാ ഐറ്റംസും ഉണ്ട്. പിന്നെ അവൈലബിൾ ആണ്, എല്ലാ സൈസിലും ഇത് അവൈലബിൾ ആണ്. ഇതൊരു വേറൊരു പാറ്റേൺ ആട്ടോ. ഈ ഫോൾഡൊക്കെ വന്നിട്ട് ഇങ്ങനെ മടക്കി വെക്കണം. അത് ത്രീ ഡബിൾ നയൻ വേറൊരു സ്ഥലത്ത് പോയി അപ്പുറത്തും വെച്ചിട്ടുണ്ട്. കുറച്ചും കൂടെ പ്ലെയിൻ മിക്സിംഗ് ഒക്കെ വരുന്നത്. ഫ്രണ്ടിലും അങ്ങനെ ഡിസൈൻസ് ഒക്കെ കൊടുത്തിട്ട് ഇങ്ങനെ എംബ്രോയിഡറി ഒക്കെ കൊടുത്തിട്ടുള്ള ഐറ്റംസ് ഒക്കെയാണ്. ചില ആൾക്കാർക്ക് പ്ലെയിൻ ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് പ്ലെയിൻ ഇഷ്ടപ്പെടില്ല. ഇത് ഷർട്ട് ടൈപ്പാണ് കേട്ടത്, ജീൻസ് പാൻറ്റ് അതുപോലെ ഒരു ഷർട്ട് ടൈപ്പ്. ഇത് നന്നായിട്ടുണ്ടല്ലേ. ഇത് സ്ട്രക്ചർ, ബോഡി സ്ട്രക്ചർ ആയിട്ടുള്ള ഒരു വുളൻ ടൈപ്പ് ആയിട്ടത് തണുപ്പിനൊക്കെ ഇടാൻ പറ്റിയത്. പിന്നെ കോട്ടൺ പാൻറ്സ്, ജീൻസ് പാൻറ്സ് ഇതെല്ലാം വരുന്നുണ്ട്.
നല്ല പാൻ്റ് ഉണ്ട്, തണുപ്പിനിടാൻ പറ്റിയത്.
നല്ല നല്ല ക്ലോത്ത് കേട്ടോ അല്ലേ?
നോർമൽ കാഷ്വൽ പാൻറ്സ് ഒക്കെ ഉണ്ട് ലേഡീസിന്.
ഇത് മറ്റേ ആ ഇതിൻ്റെ പോലത്തെ ഇല്ലേ നിങ്ങളെ?
പിന്നെ പോളിസ്റ്റർ മിക്സിംഗ് ആയിട്ടുള്ള ജോഗിങ് ടൈപ്പുള്ള പാൻസുകൾ വരുന്നുണ്ട്.
വലിച്ച് വാരിയിട്ടുണ്ടല്ലേ.
നമുക്കിവിടെ ഈ വിൻ്റർ സീസണിൽ ഇടാനുള്ളതൊക്കെ വലിച്ച് വാരിയിട്ടുണ്ട്.
ഏതെടുത്താലും രണ്ട് റുപ്യ, ഏതെടുത്താലും രണ്ട് റുപ്യ വലിച്ചിട്ടുണ്ട്.
സെവൻ ഡബിൾ നയനിലാണ്. നല്ല വേർത്താട്ടോ, നല്ലൊരു ക്വാളിറ്റിയാണ് ഇത്, നല്ല ക്ലോത്തുമാണ്.
എനിക്ക് അന്നാ വാങ്ങിച്ചത് നല്ല ആ മറ്റേത് ഭയങ്കര ഇതായി അല്ലേ
നമ്മൾ ലാസ്റ്റ് ടൈം പോയപ്പോൾ ഇതൊക്കെ നല്ല വൃത്തിയിൽ മടക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് അവിടെ പർച്ചേസിങ് ചാകരയാണ് തോന്നുന്നു.
ടോപ്പ് അല്ലേ?
ഒരുപാട് ആളുകൾ കയറിയിട്ട് ഇത് വലിച്ച് വാരിയിട്ടിട്ടുണ്ട്.
ഇങ്ങനത്തെ ടോപ്പ് അച്ഛൻ പറയുന്നത് ഇങ്ങനത്തെ ടോപ്പും
അപ്പോൾ അത് കാരണം നമുക്ക് കണ്ടാൽ തന്നെ ഒരുമാതിരി ഭയങ്കര
ആ അതിൽ കുറച്ച് ഇറക്കമുള്ള
ഇതുമല്ലേ വേണം
മെസ്സി ആക്കി വെച്ചിട്ടുണ്ട് മൊത്തം.
ടോപ്സ് ഉണ്ട്.
അല്ലേ?
അപ്പോൾ നമ്മളിപ്പോൾ നോക്കാം, എടുത്തൊന്ന് നോക്കാം, വലിച്ച് വാരിയിട്ടിട്ടുണ്ട്.
ഒരു ഓഫറുണ്ട്.
അപ്പോൾ ഇത് പാൻറ്റിൻ്റെ വേറെ ടൈപ്പാട്ടോ.
വേണിച്ചാൽ നമുക്ക് അരിമില്ല് കൊണ്ടുപോയി കൊടുത്താൽ ഇത് നോക്കാം.
അടിഭാഗത്ത് ഇങ്ങനെ കീറിയ ഇത് ഓപ്പൺ തുറന്ന് വെച്ച പോലെ ഇപ്പോൾ പല ഫാഷനായിട്ടാണ് ഓരോന്ന് ഇറങ്ങുന്നത്. പിന്നെ ടീഷർട്ട്സ് ഇപ്പോൾ കുട്ടികൾ, കോളേജ് സ്റ്റുഡൻസ് അതെല്ലാവരും ഈ ഒരു ടൈപ്പിലാണ് ഇട്ടിട്ട് പോകുന്നത്. ഈ പാൻറ് കണ്ടോ, നല്ല രസമായിട്ട് പ്രിൻ്റഡ് ആണ്. ഇതൊരു കളർ പ്രിൻ്റഡ് ആണ്.
പലാസോ പോലത്തെ.
ഫെയ്ഡഡ് ആയിട്ടുള്ള കളേഴ്സ് ഇങ്ങനെ പിടിച്ചിട്ട് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ഇത് ഇങ്ങനത്തെ എടുത്തിട്ട് നല്ലൊരു ടോപ്പ് ഇടല പൊടി മുക്കിലേക്ക് വരും.
പിന്നെ വരുന്നത് കുറച്ച് കട്ടി കൂടുതലുള്ള ഷർട്ട്സ് ആട്ടോ,
അങ്ങനത്തെ സ്പിന്നിങ് ആണ്.
ഇത് വൂളൻ ടൈപ്പ് വൂളൻ.
ചെക്സിൻ്റെ ഷർട്ട്സ് ആണ്. ഇതിന് നമുക്ക് ഇടുന്ന ജീൻസ് പാൻറ്റിനൊപ്പം ഈ ഷർട്ടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് കാണാൻ നല്ല രസമാകും. അപ്പോൾ ഒരുപാട് കളക്ഷനിലും ഒരുപാട് പാറ്റേണിലും അവിടെ ഉണ്ട്.
ഉം.
കണ്ടോ, ജീൻസ് പാൻറ് അവിടെ തന്നെ താഴെ തന്നെ വെച്ചിട്ടുണ്ട്. നമുക്ക് സൂട്ടായിട്ടുള്ള കളർ നമുക്ക് ചൂസ് ചെയ്തെടുക്കാൻ പറ്റും. കണ്ടോ, എൻ്റെ വൈഫ് ഇത് കാണിച്ചു തരാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ ഞാൻ
പക്ഷേ അവളുടെ സൈസിന് അത് കിട്ടില്ല. പോയി ഇട്ട് നോക്കി, പക്ഷേ ആ സൈസിനില്ല, അപ്പോഴേക്കും അവൈലബിൾ അല്ല, അവിടെ കഴിഞ്ഞിരുന്നു. മേ ബി നിങ്ങളുടെയൊക്കെ സൈസിന് ചിലപ്പോൾ ഉണ്ടാവും. പക്ഷേ നല്ലൊരു ചെക്സിൻ്റെ ഒരു പാറ്റേൺ ആണ്. പിന്നെ ഏറ്റവും ബെറ്റർ നമുക്ക് മോർണിംഗ് പോകുന്നതായിരിക്കും കുറച്ചും കൂടെ കുറച്ച് തിരക്ക് കുറവായിരിക്കും. മോർണിംഗ് പോകുന്ന സമയത്ത് നമുക്ക് ഇട്ട് നോക്കാനൊക്കെ ഈസിയാണ്. ഈവനിങ് പോയി കഴിഞ്ഞാൽ പക്ക തിരക്കായിരിക്കും. അപ്പോൾ നമുക്കവിടെ ഡ്രസ്സ് ഇട്ട് നോക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്, കുറച്ച് വെയിറ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ മാക്സിമം നമ്മളൊരു മോർണിംഗ് ഒക്കെ ടൈമിൽ ഒരു ലെവൻ ഓ ക്ലോക്ക് ഒക്കെ പോവുകയാണെങ്കിൽ കുറച്ചും കൂടി ഈസിയാണ്, നമുക്ക് ഇട്ട് നോക്കിയിട്ട് നമുക്ക് എടുത്തുകൊണ്ട് വരാം. അങ്ങനെ നെക്സ്റ്റ് വീഡിയോ ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും സുഡിയോൻ്റെ. Thank you friends. ജിങ് ജലാല. അപ്പോൾ എല്ലാം ഒന്ന് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത് പാലക്കാടാണ്. പാലക്കാട് രണ്ട് zudio ഉണ്ട്, താരേക്കാടുണ്ട്, മിഷൻ സ്കൂളിൻ്റെ അവിടെ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്നത് ഒറ്റപ്പാലത്താണ്, ഒറ്റപ്പാലത്തും ഉണ്ട്. അങ്ങനെ മൂന്ന് പാലക്കാട് ജില്ലയിൽ മൂന്ന് സ്ഥലത്ത് zudio വരുന്നുണ്ട്.
ആ അത് അത് കൊ- ചെറുതെടുക്കണം.
അപ്പോൾ ഇഷ്ടപ്പെട്ടവർ എന്തായാലും എവിടെ പോയാലും ഈ പാറ്റേൺസും
അത് ചെറുതെടുക്കണം.
ഉണ്ടോ?
ഈ ഡിസൈൻസൊക്കെ ആയിരിക്കും. എവിടെ പോയാലും നമുക്ക് ചൂസ്
എത്ര മിനിറ്റ് ആയി അച്ഛാ?
എട്ട് മിനിറ്റോ?
ചെയ്തെടുക്കാൻ പറ്റും. Thank you friends. ജിങ്കലാല, bye bye.
നല്ല കളറല്ലേ? മേലേക്കൊന്നും പോകണ്ട ഇനി.